Hello guys, welcome back our YouTube channel. എന്തുവടി കുത്തിപ്പൊളിക്കോ? ഉം. ഞാൻ ഇന്നിങ്ങനെ ഭയങ്കര ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാര് ഇന്ന് സാറ്റർഡേ അല്ലേ, ഇന്ന് ആര് പുറത്ത് പോവും ആര് നിൽക്കും എന്നൊക്കെ അറിയില്ലല്ലോ. അപ്പോൾ കുറേയൊക്കെ ഇങ്ങനെ ര- ഒന്ന് രണ്ട് പേരിങ്ങനെ പോയി എന്ന് പറഞ്ഞു കേട്ടു. അപ്പം ആ, ബിന്നി ഇന്ന് സേഫ് ആയെന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. സത്യമാണോന്ന് അറിയില്ല. പിന്നെ ഞാൻ എന്താ ഇന്നിപ്പം വീഡിയോ എടുക്കാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്താണെങ്കിലും നിങ്ങളുടെ നിങ്ങളുടെ പ്രേക്ഷകരാണ് ഇത്രയും നാൾ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തത്. അപ്പം നിങ്ങളുടെ ഒരു സപ്പോർട്ടുള്ള കാരണം മാത്രമാണ് അവളവിടെ നിന്ന് പോകുന്നത്. അപ്പം അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരിയധികം ആ, നിങ്ങളോട് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ആ, വേറെ എന്തോ അടി കടി ഇവള് ഈ മാലയൊക്കെ അടിക്കുന്നതാണേ. അപ്പം മാലയൊക്കെ അടിക്കുന്ന ഇടയ്ക്ക് ഇത് മാറി കഴുത്തിലാവും. അപ്പോൾ നല്ല പെയിൻ എടുക്കുന്നുണ്ട്. അപ്പം എന്താണ് പറയുക, ഞാൻ ഇത്രയും ദിവസം ഞാൻ ഇതിനെപ്പറ്റി പ്രത്യേകിച്ച് പറയാത്തത് ആ, കുറേ നെഗറ്റീവ് കമൻ്റൊക്കെ വരണുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ആ, എന്താ ഒരു മൂന്നാല് ദിവസമായിട്ട് നെഗറ്റീവ് കമൻ്റൊക്കെ ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്. കാരണം അവള് ഇപ്പം ബിഗ് ബോസിൽ, ഞാൻ നോക്കി, എനിക്ക് ഈ ബിഗ് ബോസിനെ പറ്റി വലിയതായിട്ട് അറിയില്ല. ഞാൻ അങ്ങനെ സ്ഥിരം കാ ഇപ്പോഴാണ് കാണാൻ തുടങ്ങിയത്. അപ്പം അവൾ അത്യാവശ്യം ഇപ്പം ഒരാഴ്ചയൊക്കെ ആയിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഈ അങ്ങനെ ആ ഗെയിം എന്ന് മാറി ചെയ്തപ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ടല്ലോ. അപ്പം അതിന് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഞാനിത് മെയിനായിട്ട് ഒരു വീഡിയോ എടുക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് കുറേ നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ആ, ഒരു താറ് വാങ്ങണമെന്ന്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, അഖിലും അങ്ങനെ കുറച്ച് പേര് ഓൾറെഡി വണ്ടി എടുത്ത്. എനിക്കപ്പോൾ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഇവളോട് പറഞ്ഞപ്പോൾ ഇവള് പിന്നെ എടുക്കാം പിന്നെ എടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പം ഇപ്പോൾ ഓൾറെഡി മറ്റേ ടാക്സിൻ്റെയൊക്കെ ഒരു ഇത് വരുന്ന കാരണം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ പിന്നെ അറിയാതെ ഇപ്പം വണ്ടി ഇന്ന് പോയി ബുക്ക് ചെയ്തു. അപ്പം വണ്ടി ഏകദേശം ഒരു പത്ത് ഇരുപത് ദിവസത്തിനുള്ളിൽ കിട്ടുമെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം ഏഹ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് വരുമ്പോൾ ആളുടെ പ്രതികരണം എങ്ങനെയാണെന്ന് എനിക്കറിയണം. ഇനി വരുന്നത് ദേ വണ്ടി എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോകുമ്പോഴത്തേക്കും കാലേ വാരി എന്നെ അടിക്കുമോ, ബിഗ് ബോസ് പോലെ തന്നെ ആ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തേക്കും അവിടുത്തെ എന്താണ് പറയുക, ബിഗ് ബോസിൻ്റെ ആ ശീലങ്ങളൊന്നും കുറച്ച് മാറില്ലല്ലോ. അവിടുത്തെ അടി ഉടക്കൊക്കെ ആയിട്ടാണല്ലോ വരുന്നത്. അപ്പം ഞാൻ വരുമ്പോഴത്തേക്ക് ഇനി പെട്ടെന്ന് കുറേ നാൾ കൂടി എന്നെ കണ്ടുകൊണ്ട് ആ, ആ സന്തോഷത്തിൽ ഇനി ഒന്നും പറയില്ലേ, അതോ ബിഗ് ബോസ് പോലെ എന്നെ കാലേ വാരി അടിക്കുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എന്താണെങ്കിലും ഉം, എന്താണ് പറയുക, ഇപ്പം എൻ്റെ എനിക്ക് വേറൊരു വണ്ടി ഉണ്ടായിരുന്നു, അതിൽ നിന്ന് ഞാൻ കൊടുത്തു. അപ്പം തന്നെ പോയി ബുക്ക് ചെയ്തു. അപ്പം ഇനി എനിക്ക് എന്താണെങ്കിലും അവൾ വരുമ്പം അവളെ അറിയില്ലല്ലോ ആൾക്ക് എന്താണെങ്കിലും. ഞാനത് വരുന്നവരെ എന്താണെങ്കിലും അതിൻ്റെ ഫോട്ടോസൊന്നും അവൾ വരുന്നതിന് മുമ്പ് എനിക്ക് വണ്ടി കിട്ടിയാൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിലോ അങ്ങനെ ഒരിടത്തും ഇടത്തില്ല. അപ്പം ആൾ വന്നു കഴിയുമ്പം ആളുടെ പ്രതികരണം എനിക്കൊന്ന് എടുക്കണം. എന്തായിരിക്കും, ചീത്തയാണോ എങ്ങനെയാണോ എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം അതിനു വേണ്ടി അപ്പം ഞാൻ ഓർത്തു ചിലപ്പോൾ നല്ലതായിരിക്കില്ല, ചിലപ്പോൾ ഓ എടി നല്ലതായിരിക്കും, ചിലപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും ഇവൻ എന്താ ഒരു ബന്ധമില്ലാതെ പറയണേന്നൊക്കെ. ഇത് ഇടയ്ക്ക് ഇവളിരുന്ന് വന്ന് ഈ കടിക്കണ കാരണേ ഞാൻ ഇത് പറയുന്നതിൻ്റെ കോൺസെൻട്രേഷൻ മാറുന്ന. ഇത് നോക്കി, എന്താണേലും അവളെനിക്ക് പറ്റിയ ആളെ തന്നിട്ട് പോയത്. കാരണം എനിക്ക് ഷൂട്ടില്ലാത്ത ദിവസങ്ങളിൽ ഇതിനെ ഇങ്ങനെ പുറത്തിറക്കിയിട്ട് കഴിഞ്ഞാൽ എനിക്ക് ഫുള്ള് ടൈം പാസ്സാണ്. ഇതിങ്ങനെ മേത്ത് കയറി കടിക്കും. അതുപോലെ പക്ഷെ ഈ മോതിരത്തേലൊക്കെ കടിക്കുമ്പോൾ അത് ആ മോതിരത്തെ കളിക്കുന്നത്, അപ്പം കടി ഇത് മാറിപ്പോയി നമ്മുടെ കയ്യിലാവും. അങ്ങനെയൊക്കെ വന്നാൽ പെയിൻ വരും. അല്ലാത്തപ്പോൾ ഒന്നും കുഴപ്പമില്ല. ആളെന്തൊക്കെയോ ചെറുതായിട്ട് സംസാരിക്കാനൊക്കെ തുടങ്ങി. ഡി ഡി കാരണം എനിക്ക് ഇതിൻ്റെ കൂടെ ഫുൾ ടൈം ഇരിക്കാൻ പറ്റില്ലല്ലോ, ഷൂട്ടുള്ള കാരണേ. ആ കടിക്കില്ലടി ഞാൻ. അപ്പം ഷൂട്ടുള്ള കാരണം നല്ലപോലെ ഇതിൻ്റെ കൂടെ ഇരിക്കാൻ പറ്റി കഴിഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുമെന്ന് പറഞ്ഞേട്ടെ. ഞാൻ ഇപ്പോൾ ഉള്ള സമയത്ത് ഇതിനെ മുഴുവൻ ഈ വീടിൻ്റെ അകത്തോടെ മുഴുവൻ അഴിച്ചു വിടും. അപ്പം അതിലെല്ലാം പറന്ന് നടക്കും. അപ്പം എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ അവൾ ആ വണ്ടി അതിന് മുമ്പ് എനിക്ക് കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പം ഞാൻ അന്ന് ഞാൻ പോസ്റ്റ് ഇടും. നമുക്കറിയാം ആളുടെ പ്രതികരണം എങ്ങനെയാണ്. ഇപ്പം ഗെയിം കളിക്കുന്ന പോലെയൊക്കെ ഇങ്ങ് അത്യാവശ്യം പോയാൽ മതിയെന്ന് തോന്നുന്നു. കണ്ടിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എനിക്ക് തിരിച്ച് അയയ്ക്കുക. കുറേ പേര് നല്ല അഭിപ്രായങ്ങളും കുറേ പേര് പി ആറിൻ്റെ ആൾക്കാരും അല്ലാത്ത ആൾക്കാരും കുറച്ച് അവർക്ക് സത്യസന്ധമായുള്ള മെസ്സേജും വരുന്നുണ്ട്. എന്താണേലും നമുക്ക് നോക്കാം. പിന്നെ എന്താണ് ഇന്ന് ഇപ്പം സമയം, ഇത് ഞാൻ ദേ ഇപ്പം എടുത്തോളൂ കേട്ടോ. ഏകദേശം ഇനി അഞ്ചോ പത്തോ മിനിറ്റോ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങാനായിട്ട്. ഞാൻ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഒന്ന് കാണണം ഇന്ന് എങ്ങനെയാണ്. കുറേ പേരെ ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാനായിട്ട് ലാലേട്ടൻ്റെ പ്രമോ അടിപൊളിയായിട്ടുണ്ട്. അപ്പം എന്താണ് നടക്കണേന്നൊന്ന് അറിയണമല്ലോ. അപ്പം അതിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. അപ്പം വേറെ ഒന്നുമില്ല, ഇത് പറയാൻ വന്നതാണ്. അപ്പം ഇത്രയും ദിവസം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. എന്താ എന്താ നീ എൻ്റെ ചെവി വെറുതെ വെക്കുമോ? ആ മുറിക്കും. എൻ്റെ ഇതുണ്ട് ഇവിടെയൊക്കെ മുറിഞ്ഞിട്ടുണ്ട്, ഈ സൈഡിലൊക്കെ അതിൻ്റെ നഖം കൊള്ളുന്നതാണ്. അപ്പം അത്രേ ഉള്ളൂ ഗൈസ്. ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.